Hi all, doctor Danish സലീമാണ്. ചൂട് വളരെയധികം കൂടുകയാണ്. നമ്മുടെ ആക്ച്വലി Summer heat, ഭയങ്കര ചൂട്, എല്ലാവർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ ഈ സമയത്ത് വരാറുണ്ട്. പതിനഞ്ചോളം നിർദ്ദേശങ്ങൾ പറയാം ചൂട് കുറയ്ക്കാനും അതുപോലെ നമുക്ക് ഈ സമയത്ത് മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനും. കാരണം ചൂട് കൂടുന്ന സമയത്ത് നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാം, നീരിറക്കം ഉണ്ടാവാം, അതുപോലെ മൂത്രക്കല്ല് കൊണ്ടുള്ള ബുദ്ധിമുട്ട് വരാം, തൊലിപ്പുറത്ത് പ്രശ്നങ്ങൾ വരാം. പ്രത്യേകിച്ചും ഈ ചൂട് കുരുക്കളൊക്കെ ഈ സമയത്ത് വരാറുണ്ട്. ചിക്കൻ പോക്സ് സ്പ്രെഡ് ചെയ്യാറുണ്ട്, കൺജങ്ക്റ്റിവൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വരാറുണ്ട്. പലതരത്തിലുള്ള അസുഖങ്ങൾ ചൂട് കൂടുമ്പോൾ ഉണ്ട്. അതുകൂടാതെ തന്നെ ചൂടത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഹീറ്റ് സ്ട്രോക്ക് പോലുള്ള അസുഖം വരാം. അത് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും സൺ സ്ട്രോക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പതിനഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിൽ നമ്മൾ അധികം കൊള്ളാതിരിക്കാൻ നോക്കുക. അഥവാ നിങ്ങൾ കൊള്ളുന്നുണ്ടെങ്കിൽ നമ്മൾ sun protection factor S P F പതിനഞ്ചിന് മുകളിലുള്ള ഈ ഇതുണ്ട്, നമ്മുടെ ദേഹത്ത് തേക്കുന്ന സൺസ്ക്രീൻ ലോഷനുണ്ട്, അത് തേച്ചിട്ട് വേണം ഉറപ്പായിട്ടും പോകാൻ. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലും മുഖത്തും അത് തേക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ സമയത്തുള്ള വെയിൽ അമിതമായി കൊണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് പൊള്ളലേക്കാനും അതുപോലെ തന്നെ സൺസ്ട്രോക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? S P F sun protection factor ഈ പതിനഞ്ച് മുകളിലുള്ള സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കേണ്ടതാണ് നിർബന്ധമായിട്ട്. പിന്നെ വെള്ളം നല്ലോണം കുടിക്കണം. ചിലപ്പോൾ ദാഹം ഉണ്ടായില്ല, പക്ഷെ എന്നാലും നമുക്ക് എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കെടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം വെള്ളം കുടിക്കുക. ഇനി നിങ്ങൾ വെയിലത്താണ് പണിയെടുക്കുന്നതെങ്കിൽ, വെയിലത്ത് പണിയെടുക്കുന്ന ആളുകളുണ്ടാവും, ഈ ഒരു കണക്ക് നോക്കരുത്, അതിനെക്കാട്ടും കൂടുതൽ കുടിക്കണം. നമ്മുടെ മൂത്രം വളരെ ലൈറ്റായിട്ട് പോകണം, ലൈറ്റ് യെല്ലോ കളറിൽ പോകണം, ഡാർക്ക് യെല്ലോയിൽ ഒരു കാരണവശാലും പോകരുത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. തണ്ണിമത്തങ്ങ, ഓറഞ്ച്, മൊസമ്പി പോലുള്ള ഈ നല്ലവണ്ണം വെള്ളമുള്ള ഫ്രൂട്ട്സുകൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ തന്നെ നമ്മൾ കഞ്ഞി വെള്ളത്തിൽ ചെറുതായിട്ട് ഉപ്പിട്ട് കഴിക്കാം. അതുപോലെ കരിക്കിൻ വെള്ളം വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ മോര് വെള്ളം, മോരും വെള്ളമൊക്കെ കരി കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ചൂടിൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് തടയാനുണ്ട്. പ്രത്യേകിച്ചും സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കരിക്കും വെള്ളമോ മോരും വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളമോ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ക്ഷീണം കുറയും. ഇനി ഇതുപോലെ നിർജ്ജലീകരണം കാണുവാണെങ്കിൽ മടി കാണിക്കരുത്. ഒരു ഒ ആർ എസ് വാങ്ങിച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എത്ര കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കുക. അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും അങ്ങനെ കഴിക്കാം. പിന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് കുട ചൂടാം, അല്ലെങ്കിൽ നമുക്ക് തൊപ്പി വയ്ക്കാം, അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ഈ സോപ്പ് ഒത്തിരി തേക്കാതിരിക്കുക, കാരണം അത് തൊലിക്ക് ഡാമേജ് ഉണ്ടാവും. സോപ്പ് നമ്മൾ മിക്കതിനകത്തും കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴുമാണ് സോപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ചും നമുക്ക് വിയർക്കുന്ന ഭാഗങ്ങളിൽ മാത്രം സോപ്പ് തേച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മൾ നല്ലോണം വിയർക്കുന്നുണ്ട്, ദുർഗന്ധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തേക്കുക. അല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ അമിതമായി സോപ്പ് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് വെജിറ്റബിൾസ്, കുക്കുംബർ പോലുള്ള കാര്യങ്ങൾ, കുക്കുംബർ, വെള്ളരിക്ക നമുക്ക് കഴിക്കാം, ക്യാരറ്റ് നല്ലതാണ്, അത് നല്ല ശ്രദ്ധിക്കാനാണ്. പിന്നെ വൈറ്റ് ക്ലോത്ത് അല്ലെങ്കിൽ ലൈറ്റ് കളറിലുള്ള ക്ലോത്ത് ധരിക്കുക. കാരണം അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ ചൂട് ഡാർക്ക് കളർ ഡ്രസ്സ് ധരിച്ചാൽ പെട്ടെന്ന് ചൂട് അബ്സോർബ് ചെയ്യും, നമുക്ക് ചൂട് വളരെ കൂടും. പിന്നെ പ്രധാനമായിട്ടും സാധാരണ കാണുന്നതാണ് വളർത്തു നായ്ക്കളെയും അതുപോലെ കൊച്ചു കുട്ടികളെയും കാറിൽ നമ്മൾ ഇരുത്തിയതിന് ശേഷം നമ്മൾ സാധനം വാങ്ങിക്കാൻ പോവുക. ഈ ചൂടത്ത് അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. പല മരണങ്ങളും ഉണ്ടാകാറുണ്ട്. ആ ചൂടത്ത് അവിടെ അവർ ആ ഒരു ചൂടിലിരുന്ന് മരണം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഗ്ലാസ്സൊക്കെ അടച്ച് ഒരു കാറിൻ്റെ അകത്ത് കുട്ടികളെയും അതുപോലെ വളർത്തു നായ്കളെയും ഒന്നും വെച്ചോണ്ടൊരു കാരണവശാലും പോകരുത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ മദ്യം, അതുപോലെ കാപ്പി, ചായ, സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലുള്ള സാധനങ്ങൾ രാവിലത്തെ സമയത്ത് കഴിക്കാതിരിക്കുക. പിന്നെ പ പതിനൊന്ന് മണിക്ക് മൂന്ന് മണിക്കും ഇടയ്ക്ക് ഒത്തിരി പ്രായമുള്ള ആളുകൾ, ഗർഭിണികൾ, അതുപോലെ കൊച്ചു കുട്ടികളെ ഒന്നും വെയിൽ കൊള്ളിക്കാതിരിക്കുക. അമിതമായി കൊണ്ടു കഴിഞ്ഞാൽ ഈ സൂര്യതാപം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പൊള്ളലുണ്ടാവാം, സൺസ്ട്രോക്ക് ഉണ്ടാവാം, ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ നമ്മൾ ഇപ്പോൾ ആർക്കെങ്കിലും ചിക്കൻ ബോക്സോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് ഒരു നിശ്ചിത അകലം കീപ്പ് ചെയ്യുക, അവരുപയോഗിച്ച സാധനങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ നല്ലോണം സോപ്പിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ മുഖത്തോട്ട് കൈ കൊണ്ടുവരിക. അല്ലെങ്കിൽ നമുക്ക് കൺജങ്ക്റ്റിവൈറ്റിസ് ഒക്കെ വരാനുള്ള സാധ്യത, കണ്ണിന് ഇങ്ങനെ കൺജങ്ക്റ്റിവൈറ്റിസ് വരും, കൺജങ്ക്റ്റിവിൽ കണ്ടിട്ടില്ലേ റെഡ് കളറിലുള്ള ഇൻഫെക്ഷൻ, അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. നല്ലോണം വെള്ളം കുടിച്ചാൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ കിഡ്നി സ്റ്റോണൊക്കെ ഈ സമയത്ത് ഒത്തിരി കാണാറുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കുക, ഈ പറഞ്ഞ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. കാരണം സൂര്യതാപം ഏറ്റ് പല മരണങ്ങളും ഈ സമയത്തൊക്കെ സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.